അസ്സലാമു അലൈക്കും. Tasty World എന്ന എൻ്റെ yutube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പിയാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ചിക്കൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം. ഞാനിവിടെ മീഡിയം സൈസ് വലിപ്പമുള്ള ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പത്തല്ലി വെളുത്തുള്ളി, പത്തല്ലി ചെറിയുള്ളി, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, ഇവയെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് കോൺഫ്ലവർ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വീതം ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് അഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ചുരുങ്ങിയത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഓട്സ് ആവശ്യമായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ഇപ്പം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചിക്കൻ ഓരോന്നായിട്ട് ഈ ഓട്സിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ഓട്സ് എത്തുന്ന രീതിക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടി കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ഓയിൽ വാർന്ന് എണ്ണ ചൂടായി വരുമ്പോൾ ചിക്കൻ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തീ ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.